അടിമാലിക്ക് സമീപം ലക്ഷം വീട് മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിലെ മണ്ണ് നീക്കം ചെയ്യാനുള്ള കാലതാമസം വ്യാപാരികളെയും ഓട്ടോ ടാക്സി ഡ്രൈവർമാരെയും സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ മൂന്നാർ റോഡ് വഴിയുള്ള ഗതാഗതം നിലച്ചിട്ട്. മൂന്നാർ ദേശീയപാത വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി അടിയന്തരമായി ജില്ലാ ഭരണകൂടം സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളുടെയും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും നേതൃത്വത്തിൽ ഒപ്പുശേഖരണവും നടത്തി. അടിമാലിക്ക് സമീപം ലക്ഷം വീടിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാനുള്ള കാലതാമസം വ്യാപാരികളെയും ഓട്ടോ ടാക്സി തൊഴിലാളികളെയും പ്രതിസന്ധിയിലാക്കുകയാണ്. പാതയിലെ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിലെ താമസം മൂലം വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ മൂന്നാർ റോഡ് വഴിയുള്ള ഗതാഗതം നിലച്ചിരിക്കുകയാണ്. മൂന്നാർ റോഡിന്റെ ഇരുവശത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പ്രദേശത്തുള്ള ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രദേശത്തെ സാധാരണക്കാരും കൃഷിക്കാരും ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും വിനോദസഞ്ചാര മേഖലയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളാണ് ഈ മേഖലയിലുള്ളതെന്നും ഇവർ പറയുന്നു. മൂന്നാർ ദേശീയപാത വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി അടിയന്തരമായി ജില്ലാ ഭരണകൂടം ഇടപെട്ടുണ്ടാകണമെന്നും ഓട്ടോ ടാക്സി തൊഴിലാളികളും വ്യാപാരികളും ആവശ്യപ്പെട്ടു.
അടിമാലിയുടെ വ്യാപാര മേഖല പൂർണ്ണമായും നിശ്ചലമായിരിക്കുകയാണ്. ഒപ്പം തന്നെ മൂന്നാർ ഉൾപ്പെടെയുള്ള ടൂറിസം മേഖലയുടെ പ്രവർത്തനങ്ങളും നിശ്ചലമായിരിക്കുകയാണ്. ഈ മേഖലയിലെ വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും എല്ലാവരും കൂടി വലിയൊരു ഒപ്പുശേഖരണം നടത്തി അധികാരികളിൽ എത്തിക്കുന്ന ഈ ശ്രദ്ധ പ്രശ്നം എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമങ്ങൾ ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗത സൗകര്യം ഉണ്ടാകുന്ന രീതിയിൽ പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. മഴ പെയ്ത് റോഡ് മണ്ണ് മുഴുവൻ ഇടിഞ്ഞു വീണതിന് ശേഷം റോഡ് തുറക്കാം എന്ന രീതിയിലുള്ള നിലപാടുകൾ ഈ മേഖലയിലെ ഒരു രീതിയിലും ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഈ റോഡ് അടിയന്തരമായി തുറക്കുന്നതിനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളുടെയും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും നേതൃത്വത്തിൽ കളക്ടർക്ക് നൽകുന്നതിനായി ഒപ്പുശേഖരണവും നടത്തി. ഹോട്ടലുകൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി അടച്ചിട്ടിരിക്കുകയാണ്. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ അടിമാലി ടൗണിൽ സൗകര്യപ്രദമായി പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു ഇവിടം. വാഹനഗതാഗതം നിലച്ചതോടെ വ്യാപാരികളും വൻ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വാടക നൽകുന്നതിനും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിനും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായും ഇവർ പറയുന്നു.
മണ്ണ് മാറ്റിയെങ്കിലും ഇതുമായിട്ട് ഇതിന്റെ ഓപ്പൺ ആയിട്ടില്ല. ആയതിന് ഇത് നമുക്കിപ്പോൾ വാടക നമുക്ക് വാടകയ്ക്കാണ് ഇരിക്കുന്നത്. വാടക കൊടുക്കാനും പിന്നെ പത്ത് പതിനാറ് സ്റ്റാഫുകളുണ്ട്. അവർക്ക് സാലറി മറ്റു കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വാ ഇത് വഴിയൊന്ന് തുറക്കാൻ വേണ്ടി വേണ്ട നടപടി സ്വീകരിക്കണമെന്ന്.
ഇത് ജില്ലാ ഭരണകൂടത്തിൽ നിന്നോ അല്ലെങ്കിൽ എൻ എച്ചിന്നോ യാതൊരു അറിയിപ്പുമില്ല. ഇതിവിടെ വാഹന വഴി തടഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് തുറക്കും, നാളെ തുറക്കും, നാളെ കഴിഞ്ഞ് തുറക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒന്നാമത് വണ്ടികൾക്ക് യാതൊരുവിധ ഓട്ടങ്ങളില്ല. അതുകൊണ്ട് കച്ചവടക്കാർക്ക് യാതൊരുവിധ കച്ചവടവുമില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഇതിങ്ങനെ റോഡ് അടച്ചിട്ടിരിക്കുന്നത്. ഇതിന് എത്ര ആ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് ഇതിൻ്റെ ഭരണാധികാരികളോട് വിനീതിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഇതുവഴിയുള്ള ഗതാഗതം ബൈപ്പാസ് റോഡ് വഴിയും ഫയർ സ്റ്റേഷൻ റോഡ് വഴിയും മറ്റു പാതകൾ വഴിയുമാണ് തിരിച്ചുവിട്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ കൂടി ആശ്രയിച്ച് കഴിയുന്ന മൂന്നാർ, അടിമാലി മേഖലകൾ വലിയ പ്രതിസന്ധിയിലാണെന്നും ഇവർ പറയുന്നു.
Adimaly ജംഗ്ഷനിൽ നിന്ന് മൂന്നാർ റോഡിലേക്കുള്ള വ്യാപാരികളുടെ സ്ഥാപനങ്ങളിലെല്ലാം വ്യാപാരം നടക്കാത്തൊരു സാഹചര്യവും അതുമൂലം ആ, വ്യാപാരികൾ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വ്യാപാരികളെ പ്രതിസന്ധിയിൽ നിന്ന് ആ, രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാലതാമസം ഒഴിവാക്കി അടിയന്തരമായി റോഡിൽ വീണിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്ത് ഇതുവഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കണമെന്നുമാണ് വ്യാപാരികളുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും ആവശ്യം. News bureau, Adimaly.